Ponnani ദേശീയപാതയിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. വെള്ളം ഒഴുകി പോകുന്നതിനുള്ള തടസ്സങ്ങൾ ഒഴിവാക്കുന്ന പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചത്. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി നീരൊഴുക്ക് തടസ്സപ്പെട്ട ഭാഗങ്ങളിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണുന്നതിനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. ദുരന്ത നിവാരണ സമിതി യോഗത്തിന്റെ ഭാഗമായുള്ള തീരുമാനപ്രകാരം ദേശീയപാത വിഭാഗം അധികൃതരും നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിലുള്ള സംഘവും കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയിരുന്നു. തുടർന്ന് ponnani ചമ്രവട്ടം ജംഗ്ഷൻ മത്സ്യ മാർക്കറ്റിന് സമീപം Thekkepattupadi village office road, Kandakurumbakkavu, M K Bava road, Cherunilam colony എന്നിവിടങ്ങളിൽ നീരൊഴുക്ക് തടസ്സമായ ഭാഗങ്ങളിൽ ജെ സി ബി ഉപയോഗിച്ച് തടസ്സങ്ങൾ മാറ്റി തുടങ്ങി. കൾവർട്ടുകൾക്കിടയിലെ ചെളിയും മണ്ണും നീക്കം ചെയ്യുകയും വെള്ളം സുഖമായി ഒഴുകിപ്പോകാനുള്ള മാർഗങ്ങൾ ഒരുക്കുകയുമാണ് ചെയ്യുന്നത്. മണ്ണ് അടിഞ്ഞുകൂടിയ ഇടങ്ങളിൽ ജെ സി ബി ഉപയോഗിച്ചാണ് മണ്ണ് നീക്കുന്നത്. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.